ദയ അക്കാദമിയുടെയും ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ കിയോ സ്പോർട്സിൽ വെച്ച് നടന്ന ബോക്സിംഗ് പരിശീലനത്തിന്റെ ഉദ്ഘാടനം അഴീക്കോട് മണ്ഡലം M L A K V Sumesh നിർവഹിച്ചു.
ചാരിറ്റി, കായിക മേഖലകളിൽ ഏറെക്കാലമായി സേവനം നടത്തുന്ന സ്ഥാപനങ്ങളാണ് ദയാ ചാരിറ്റബിൾ ട്രസ്റ്റും ദയാ അക്കാദമിയും. ബോക്സിംഗ് പരിശീലനത്തിലൂടെ ദയാ അക്കാദമി ലക്ഷ്യമിടുന്നത് പെൺകുട്ടികളെ കരുത്തുള്ളവരും എന്തും നേരിടാൻ പ്രാപ്തിയുള്ളവരുമാക്കി മാറ്റുക എന്നതാണെന്ന് K V Sumesh M L A ചൂണ്ടിക്കാട്ടി.
ബോക്സിംഗ് എന്നത് നമ്മുടെ ജില്ലയിൽ നേരത്തെ പറഞ്ഞ പോലെ ലേഖ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ബോക്സിംഗ് താരമാണ്. പെൺകുട്ടികളും നല്ലതുപോലെ ഇപ്പോൾ ആൺകുട്ടികളെ പോലെ തന്നെ ഈ മേഖലയിൽ നന്നായി ബോക്സിങ്ങിൻ്റെ ഭാഗമായിട്ട് വരികയും ഒക്കെ ചെയ്യുന്നൊരു പുതിയ സാഹചര്യമുണ്ട്. അത് നല്ല ഒരു കാഴ്ചപ്പാടും അതോടൊപ്പം തന്നെ ഒരു ജീവിത വീക്ഷണവും മാത്രമല്ല, ബോക്സിംഗ് എല്ലാം പഠിച്ചിരിക്കേണ്ടത് വളരെ അനിവാര്യമായൊരു സാമൂഹ്യ ജീവിത ചുറ്റുപാടും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്.
പെൺകുട്ടികൾ പുറത്തേക്ക് പഠന ആവശ്യങ്ങൾക്കായും മറ്റും പോകുമ്പോൾ നേരിടുന്നത് നിരവധി പ്രതിസന്ധികളാണ്. ഇത് തരണം ചെയ്യാനും കരുത്തുള്ള ഒരു പെൺ തലമുറയെ വാർത്തെടുക്കാനും ബോക്സിംഗ് പഠനം കൊണ്ട് സാധ്യമാകുമെന്ന് ദയ academy chairman doctor N K Sooraj പാണയിൽ വ്യക്തമാക്കി.
പിന്നെ ഇപ്പം ഈ ഒരു ബോക്സിംഗ് പഠിക്കേണ്ടതിന്റെ ആവശ്യകത, ഞങ്ങൾ ഒരു സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടികൾ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ വിദേശത്തോ അല്ല അന്യ സംസ്ഥാനത്തോ പോയിട്ട് പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാം. അപ്പൊ കരാട്ട അല്ലെങ്കിൽ ബോക്സിംഗ് അല്ലെങ്കിൽ തൈക്കോണ്ടോ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ടാക്ടിക്കലായിട്ടുള്ള ഒരു മാർഷൽ ആർട്സ് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പേരൻസിന് വലിയൊരു സമാധാനമായിരിക്കും.
ബോക്സിംഗ് പരിശീലന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുതുവത്സര ആഘോഷവും സംഘടിപ്പിച്ചു. പരിശീലകൻ ശ്രീജിത്ത്, ദയ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Prime twenty one, Azhikode.